Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ജോലിക്കിടെ മരണപ്പെട്ട ബസ് കണ്ടക്ടറുടെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ തിങ്കളാഴ്ച മലപ്പുറം ജില്ലയിൽ സർവീസ് നടത്തിയത് മുന്നൂറ്റി അൻപതോളം സ്വകാര്യ ബസ്സുകൾ. ആനക്കയം സ്വദേശി ജംഷീറിന്റെ കുടുംബത്തിനായാണ് ബസ്സുകൾ കാരുണ്യ സർവീസ് നടത്തിയത്.
മഞ്ചേരി തിരൂർ അരീക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ലിമാട്ടി ബസ്സിലെ കണ്ടക്ടറായിരുന്നു ജംഷീർ. റോഡിലെ ഗതാഗതക്കുരുക്ക് മാറ്റാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി വാഹനങ്ങൾ മാറ്റുന്നതിനിടെ ലോറിയിടിച്ചാണ് ജംഷീർ മരണപ്പെട്ടത്. ഭാര്യയും രണ്ട് പിഞ്ചു മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് ഇദ്ദേഹത്തിന്റെ മരണത്തോടെ ഇല്ലാതായത്. വീട് എന്ന സ്വപ്നവും ബാക്കിയാക്കി ജീവിത ജീവിതത്തോട് വിട പറഞ്ഞ പ്രിയ സഹപ്രവർത്തകന്റെ കുടുംബത്തിന് വേണ്ടിയാണ് മലപ്പുറം ജില്ലയിലെ മുന്നൂറ്റി അൻപതോളം സ്വകാര്യ ബസ്സുകൾ കാരുണ്യ സർവീസുമായി നിരത്തിലിറങ്ങിയത്. ഇന്ധനച്ചിലവ് കഴിച്ചുള്ള തുക കുടുംബത്തിന് കൈമാറാനാണ് ഉടമകളുടെയും ജീവനക്കാരുടെയും തീരുമാനം. യാത്രക്കാരും ബസ് നിരക്ക് നോക്കാതെ സതുദ്യമവുമായി സഹകരിച്ചു.
സ്നേഹവണ്ടികൾ സർവീസ് നടത്തുന്നത്. തൊഴിലാളികളും തൊഴിലാളി സംഘടനകളും വ്യാപാരികളും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ടവൻ്റെ പിഞ്ചോമനകൾക്ക് ഒരു വീട് എന്ന നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്നത്.
കൂടാതെ ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ചും തുക സമാഹരണം നടന്നു.
വീട് നിർമ്മാണത്തിലേക്ക് സംഭാവന ചെയ്യുന്ന ദിവസമാണെന്ന്. ഇതിൻ്റെ കൂടെ വ്യാപാരികളും മറ്റ് സുമനസ്സുകളും എല്ലാവരും ചേരുമ്പോൾ ഈ ജംഷീർ തറമണ്ണലിന് എൻ്റെ കുടുംബത്തിന് നല്ലൊരു വീടുണ്ടാവും എന്ന ഒരു കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്.
പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ ബസ് ഓണേഴ്സ് പ്രതിനിധി കെ ടി ഫഹദ്, ഇക്കിഗായ് പ്രതിനിധി V P Shibu, I N T U C പ്രതിനിധി കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി ലത്തീഫ് ഇക്ബാൽ, വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധി അഷ്റഫ് പിലാക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
തൊഴിലാളികളും മുതലാളികളും നാട്ടുകാരും സംഘടനകളും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഒരു സംരംഭം വിജയിപ്പിക്കുകയാണെന്ന്.
കുടുംബത്തിനൊരു വീടൊരുക്കാൻ മുന്നിട്ടിറങ്ങുകയും ചെയ്തപ്പോൾ തീർച്ചയായിട്ടും വേറിട്ടൊരു മാതൃക തന്നെയാണ്. കേരളത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃക കാണിക്കാവുന്ന മലപ്പുറം ജില്ലയുടെ ഈ ഒരു കാരുണ്യ പ്രവൃത്തിയിൽ വ്യാപാരികളും നാട്ടുകാരും പ്രിയപ്പെട്ട എല്ലാവരും സഹകരിക്കണം, സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
മഞ്ചേരിയിലൊക്കെ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട രണ്ട് മക്കൾ യത്തീമായ കുട്ടികളാണ്. അവർക്ക് സഹായിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Pandikkad.